ഇപ്പൊ ദേവിയാണെങ്കിലും എന്നോട് ഇപ്പോ നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞു ദേവി നമ്മുടെ ശ്രീകുമാർ സാറിന്റെ മോളാണെന്ന് അല്ലേ?
അതെ.
അപ്പോൾ ആളുടെ ഒരു മോളായിട്ട് നമ്മുടെ സിനിമയിലേക്ക് വന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സിനിമ ചെറുപ്പം? അപ്പൊ സാറാണെങ്കിലും ഡയറക്ഷന്റെ ഇപ്പൊ ഒരുപാട് നല്ല ക്യാരക്ടർ ചെയ്ത ആളാ. അപ്പോൾ അങ്ങനെ അച്ഛനെ കണ്ടിട്ടാണ് സിനിമ മോഹമായിട്ട് വന്നത്.
അത് ഇപ്പൊ അച്ഛൻ എനിക്കൊരു എൻ്റെ സ്കൂൾ അച്ഛൻ തന്നെയാണ്. കാരണം ഞങ്ങളുടെ വീടെന്ന് പറയുമ്പോൾ Mullanezhi, Pavithran uncle, TV Chandran uncle, ഞങ്ങൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇവരെല്ലാം അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്, സിനിമ സംസാരിക്കുന്നു, എന്താണ് പൊളിറ്റിക്സ് സംസാരിക്കുന്നു.
സംസാരിക്കുന്നു.
പക്ഷെ ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത്രയും വലിയ ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്, അവർ സംസാരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇവരൊക്കെ ഒന്ന് പോയിരുന്നെങ്കിൽ ആ വരാന്തയിൽ ഇരുന്ന് കളിക്കാമായിരുന്നു, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ഇരിക്കായിരുന്നു
പക്ഷേ ഇന്നിപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, എനിക്ക് അത്രയും എന്താ ഞാൻ ഉദ്ദേശിക്കുന്ന റിച്ച് എന്ന് പറയുന്ന മണിയല്ല, അത്രയും റിച്ച് ആയിട്ടുള്ള ഒരു ലെഗസി എന്ന് തന്നെ പറയാം.
ആൾക്കാര്
അതെനിക്ക് അച്ഛൻ തന്നു. അല്ലാതെ സിനിമയിൽ ഞങ്ങളുടെ അടുത്ത് സിനിമയിലേക്ക് പോകും അങ്ങനെയൊന്നും പറയുന്ന ആളല്ല. നമുക്ക് വേണ്ട എഡ്യൂക്കേഷൻ തന്നു, ഞങ്ങളെല്ലാം ഞങ്ങളുടെ ലൈഫ് തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ പാഷൻ്റെ പിറകെ പോവാണോ ഡ്രീമിൻ്റെ പിറകെ പോകണോ, അച്ഛൻ്റെ സപ്പോർട്ടോ അതൊന്നും എന്നാ എൻ്റെ മകളാണ് അഭിനയിക്കണം അങ്ങനെയൊന്നും അച്ഛൻ ഒരാളുടെ അടുത്തും പറയത്തില്ല.
പറയില്ല.
നമ്മൾ തന്നെത്താനെ പോവുക, കണ്ടെത്തുക.
എന്നാലും അച്ഛൻ ടിപ്സ് തന്നിട്ടുണ്ടോ എന്തെങ്കിലും?
അയ്യോ, ഒരു പഴയ കാലത്തെ അച്ഛനും മകളും എങ്ങനെയായിരിക്കും, അച്ഛന് അങ്ങനത്തെ ഒരു ബന്ധമാണ്.
അതെ, അച്ഛൻ പേടിക്കുന്നൊരു മോള് അങ്ങനെ ഇതാണ്.
ഞങ്ങള് ഒരു സിനിമ, അതെ, ഞാൻ കുറച്ചെങ്കിലും സിനിമയെ കുറിച്ച് കൂടുതൽ പറഞ്ഞ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു വേണുനാഗവള്ളി അങ്കിളൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്കിളുടെ അടുത്താണ് കൂടുതൽ പറയുന്നത്. അച്ഛൻ ഞങ്ങൾക്ക് സിനിമ ഫീൽഡൊന്നും അങ്ങനെ ഓപ്പൺ ആക്കി കാണിച്ച് പറഞ്ഞ് അങ്ങനെ ഒരു ഞങ്ങൾക്ക് തന്നിട്ടില്ല.
പറഞ്ഞു തന്നിട്ട്.
പക്ഷെ നമ്മൾ കണ്ടല്ലേ പഠിക്കുന്നത്. നമ്മൾ ആര് ഉപദേശിച്ചാലും നമ്മുടെ മുമ്പേ എന്താണ് കാണുന്നത് അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ ജീവിതം കണ്ടാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അതെനിക്ക് കൊണ്ടുപോകണം. അച്ഛൻ ഫൈറ്റ് ചെയ്ത് വന്നതുപോലെ എനിക്ക്.
ഇപ്പൊ അച്ഛൻ ചെയ്തു വെച്ച ഒരുപാട് നല്ല കഥാപാത്രങ്ങളുണ്ടല്ലോ. അതേപോലെ ഇപ്പൊ ഈ പറഞ്ഞ ആ ഒരു ടൈമില് കുറച്ചുകൂടി ഡെപ്ത് ആയിട്ട് ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ഉള്ളൊരു മാറ്റം അല്ലെങ്കിൽ അതേപോലെയുള്ള ആൾക്കാർ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരു കാര്യം പറയട്ടെ, എല്ലാ ജനറേഷനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഇപ്പൊ ഈ ജനറേഷൻ വളരെയധികം നമ്മളെ വാം welcome ചെയ്യുന്നോണ്ടാണ് വീട്ടിൽ ഒതുങ്ങിക്കൂടിയ ഞങ്ങളിവിടെ എത്തിയത്.
വന്നിരിക്കുന്നത്.
ഇന്നത്തെ വളർച്ച, സോഷ്യൽ മീഡിയയുടെയൊക്കെ വളർച്ചയും ഒക്കെയാണ് ഞങ്ങളിവിടെ എത്തിച്ചത്. അന്ന് അതില്ലായിരുന്നു. അപ്പൊ അന്ന് വേറൊരു രീതിയായിരിക്കും. അല്ലാതെ ഇവരെല്ലാം എന്താണ് ആർട്ടിനെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ഓരോ ഇപ്പൊ നമ്മളായിരുന്നാലും എങ്ങനെയാണ്, കുറെ ചിട്ടയൊന്നും ഇല്ലല്ലോ.
അതെ,
അന്ന് ചിട്ടകൾ കൂടുതൽ ഉണ്ടായിരുന്നു, അത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു.
ഉണ്ടായിരുന്നു.
KPC Lalitha ആന്റിയും അവരൊക്കെ നല്ലൊരു ഡിസിപ്ലിൻ ഇതായിട്ട്. ഇപ്പോഴത്തെ എനിക്കറിയില്ല, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. ഈ ഡിസിപ്ലിൻ നമുക്ക് ഉള്ളിൽ കാണും, പക്ഷെ നമ്മൾ കുറച്ചും കൂടെ കൂളായിരിക്കും അല്ലെ? അത്രയും ഒരു ഡിഫറൻസ്, സീരിയസ്നെസ്.
സീരിയസ്നെസ് ഒക്കെ കുറഞ്ഞ
പക്ഷെ ഡെപ്തായിട്ട് അതിന് ആ പാഷന്റെ പിറകെ പോകുന്ന തലമുറ തന്നെയാണ് ഇപ്പോഴുള്ളത്.
ഇപ്പം.
ഓക്കെ, കുറച്ചുകൂടെ ആൾക്കാർ ഫ്രീ ആവാൻ തുടങ്ങി എന്നുള്ളതാണ്.
അല്ല, നമ്മുടെ വിദ്യാർത്ഥികളായിരുന്ന സമയത്ത് എങ്ങനെയാണ്, അതല്ലല്ലോ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ എന്ന് വെച്ചാൽ രണ്ടുപേരും സ്വപ്നങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്.
കറക്റ്റ്. ഇപ്പൊ ദേവി ടീച്ചറാന്നും കൂടെയല്ലേ പറഞ്ഞത്? എങ്ങനെ ഈ പ്രൊഫഷൻ ടീച്ചർ സിനിമ എങ്ങനെ?
ഞാനൊരു പരിചയമായ ടീച്ചറൊന്നും അല്ല, പക്ഷെ ഞാൻ കുട്ടികളുടെ അടുത്ത് പറയാറുണ്ട്, ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്ലിയാണ് ഞാൻ, പക്ഷെ ഞാൻ ടീച്ചറാണ്.
ഉം. ഉം.
ഇപ്പം എല്ലാ ബന്ധങ്ങളും ഫ്രണ്ട് ആവുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ടീച്ചർ ടീച്ചർ, അച്ഛൻ അച്ഛൻ, അമ്മ അമ്മ, അങ്ങനെ തന്നെയാണ്.
അച്ഛന്
പക്ഷെ എന്ന് വെച്ച് എൻ്റെ കുട്ടികൾ എന്നെ അപ്രോച്ച് ചെയ്യണം. അപ്പോൾ അവരെന്തിലൊക്കെ താല്പര്യമുണ്ടോ അതിലൊക്കെ എനിക്കും താല്പര്യമുണ്ട്.
പലപ്പോഴും ടീച്ചർമാരുടെ പ്രശ്നം അതാണ്, നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റാറില്ല.
ആ അപ്രോച്ചബിലിറ്റിയാണ് ഇന്ന് വേണ്ടത്. കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് യൂട്യൂബിൽ നിന്നൊക്കെ അവർക്ക് പഠിക്കാവുന്ന കാര്യങ്ങൾ വരെ കിട്ടും.
കിട്ടും
അവർക്ക് വേണ്ടത് അവരുടെ കൂടെ നടക്കുന്ന ഒരാളെയാണ്, അവരുടെ സ്വപ്നങ്ങൾ മനസ്സിലാക്കി റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്.
ഒരാളെയാണ്.
അങ്ങനത്തെ ഒരു അധ്യാപികയാണ്.
ഉം.